രണ്ടും കൽപ്പിച്ച് ചെയ്തതായിരിക്കാം. കാരണം ഇവരുമായിട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കാം.
അല്ല, കാലിൻ്റെ ഈ ഭാഗത്ത്, കാലിലും പിന്നെ ഇവിടെ കഴുത്തിൽ, പിന്നെ കുറേ അടികളുടെ പാടൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പം പാരിപ്പള്ളി പോയപ്പം കണ്ടതാണ്. ആ അടിയുടെ പാട് ഈ ഭാഗത്തുണ്ടായിരുന്നു, ഈ ബാക്ക് സൈഡിലുണ്ടായിരുന്നു കുറേ കമ്പനിയുടെ അടിച്ച പാടുകൾ.
തടസ്സം പിടിക്കാൻ
അല്ല അല്ലല്ല, ഇദ്ദേഹത്തിനെ വെട്ടിയതിന് ശേഷമാണ് ആ വെട്ട് കണ്ട് അദ്ദേഹം കോഴിക്കൂട്ടിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ തിരിച്ച് വരുമ്പോൾ സഹോദരൻ തറയിൽ കിടക്കുന്നു. വെട്ടുന്ന കണ്ടുകൊണ്ട് കയറി പിടിച്ചപ്പം അവൾക്കും വെട്ട് കിട്ടി.
നമസ്കാരം, ഇത് വർക്കല ജനതാമുക്ക് കരുനിലക്കോട് എന്ന സ്ഥലമാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ചരയോട് കൂടി വളരെ ദാരുണമായ സംഭവം ഇവിടെ നടന്നു. സുനിൽ ദത്ത് എന്ന സുനിൽ ദത്ത് എന്ന അമ്പത്തഞ്ച് വയസ്സുകാരനെ വെട്ടിക്കൊലപ്പെടുത്തി. സ്വന്തം അളിയനാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. സുനിൽ ദത്തിന്റെ സഹോദരി ഉഷാകുമാരി കുറേ ഏറെക്കാലമായി ഇവിടെ സഹോദരൻ്റെ ഒപ്പമായി താമസം. സ ഈ പറയുന്ന ഷാനി എന്ന പ്രതിയുടെ ഭാര്യ ഉഷാകുമാരി ഷാനിയോടൊപ്പം താമസിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഈ ഒരു അരിങ്കൊലയ്ക്ക് ഷാനി തയ്യാറായത്.
ചെന്നാ പിന്നെ വെട്ടിക്കളഞ്ഞെന്നാണ് അറിയുന്നത്.
ഒരുപാട്
ഒരുപാട് വെട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചെന്ന് ഇവർ കയറിയപ്പോഴത്തേക്ക് അവർക്ക് വെട്ട് കൊള്ളുകയാണ് ചെയ്തത്.
അപ്പോൾ ഉഷ ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു, ഇതിനകത്തില്ലായിരുന്നു?
ഉഷ ചേച്ചി ഇല്ലായിരുന്നു. അത് ഉഷ ചേച്ചി ബഹളം കേട്ടിട്ട് എന്തരാ പാത്രം വീഴുന്ന സൗണ്ടാണെന്നും പറഞ്ഞ് ഓടി വരികയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് ചേച്ചിയുടെ ചേച്ചി ചെന്ന് പുറത്തൂടെ ചെന്നപ്പോഴത്തേക്ക് വെട്ട് കൊള്ളുകയാണ്.
ചേച്ചിക്കും
ചേച്ചി തലയ്ക്ക് വെട്ടുകൊണ്ട്.
ഇത്രയധികം വൈരാഗ്യം വരാൻ കാരണമെന്നൊന്നും അറിയാമോ?
കാരണമൊന്നും അറിയത്തില്ല.
സ്വത്ത് വഴക്കോ അങ്ങനെ
സ്വത്ത് വഴക്ക് ആണെന്ന് പറയുന്നത്. അവർ തമ്മിൽ വിരോധമായിട്ടിരിക്കുമായിരുന്നു കുറച്ച് നാളുകൊണ്ട്.
ഓഹരി കിട്ടുന്നു അങ്ങനെ എന്തെങ്കിലും
അങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. എനിക്ക് വ്യക്തമായിട്ട് അതിനെപ്പറ്റി
ഈ ഉഷ ചേച്ചിയുടെ അമ്മ മരിച്ചിട്ട് കാലമായി?
മരിച്ചിട്ടിപ്പോൾ ഒരു നാലഞ്ച് അഞ്ചാറ് മാസമായേ ഉള്ളൂ.
ഏകദേശം ഒരു ഒറ്റപ്പെട്ട സ്ഥിതിയാണ്.
ഒറ്റപ്പെട്ട അവസ്ഥയാണ്.
ഈ സുനിൽദത്ത് ചേട്ടന് വേറെ ഫാമിലി ഒന്നുമില്ലല്ലോ.
വേറെ ആരുമില്ല, ഫാമിലിയൊന്നുമില്ല.
ഇന്നലെ വൈകുന്നേരം അഞ്ചരയോട് കൂടി രണ്ട് സുഹൃത്തു സുഹൃത്തുക്കളോടൊപ്പം ഒരു സ്കൂട്ടറിൽ ഇവിടെ എത്തിയ പ്രതി ഡയറക്റ്റായിട്ട്, ഏറെ ചോദ്യം പറയുന്നുണ്ടായില്ല, ഡയറക്റ്റായിട്ട് കയറി സുനിൽദത്തിനെ ആക്രമിക്കുകയായിരുന്നു. വെട്ടേറ്റ് വീണ സുനിൽദത്തിൻ്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ ഉഷാകുമാരിക്കും വെട്ടേറ്റു. മാഡം, എന്താ സംഭവിച്ചെന്നല്ലോ?
ഇന്നലെ ഒരു അഞ്ചേകാൽ മണിയായപ്പോൾ മൂന്ന് പേര് വന്ന് വെട്ടുകയാണ് ചെയ്തത് വീട്ടിൽ.
മൂന്ന് പേര്, അതായത് ഈ ചേച്ചിയുടെ ഹസ്ബൻഡും ഷാനി,
മൂന്ന് പേര്. ആ ഈ മരണപ്പെട്ട സന്തോഷിൻ്റെ സഹോദരിയായ ഉഷയുടെ ഭർത്താവും അവൻ്റെ കൂടെ രണ്ട് പേരും കൂടെ വന്നാണ് വെട്ടിയത് വീട്ടിൽ. വഴക്കൊന്നുമില്ലായിരുന്നു. അവർ ഏഴ് മാസമായിട്ട് ഭാര്യയും ഭർത്താവും ഇത്തിരി പിണക്കത്തിലായിരുന്നു, അത്രയേ ഉള്ളൂ.
ഈ ഉഷ മക്കളൊന്നുമില്ല?
ഉഷയ്ക്ക് മക്കളൊന്നുമില്ല.
മക്കളൊന്നുമില്ല. ഭർത്താവായിട്ട് പിണങ്ങി ഇവിടെ താമസിക്കുകയായിരുന്നു.
ആ ഇവിടെ കുറേ അവളുടെ അമ്മ വയ്യാതെ കിടക്കുകയായിരുന്നു, പാലിയേറ്റീവ് പേഷ്യൻ്റായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പം ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവളുടെ അമ്മ മരിച്ചപ്പോഴൊക്കെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു.
ആര്, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു?
ആ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു.
എന്നിട്ട് പിണങ്ങി കിടന്നു.
ഇപ്പോൾ ഒരു ഏഴ് മാസം കൊണ്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
അപ്പോൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോട് ആണോ വന്നത്? അല്ല, വഴക്കൊന്നുമില്ല, ഡയറക്റ്റ് കയറി വെട്ടുകയാണോ?
അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞ ഉണ്ടായിരുന്നു ഒരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ടി വി കണ്ടുകൊണ്ടിരുന്നു. അപ്പം ബാക്കിൽ കൂടെ വന്ന് വെട്ടിയെന്നാണ് പറയപ്പെടുന്നത്.
അതേ ഉഷയെ വെട്ടിയപ്പോഴത്തേക്ക് തടസ്സം പിടിക്കാൻ പോയത്.
അല്ല അല്ലല്ല, ഇദ്ദേഹത്തിനെ വെട്ടിയതിന് ശേഷമാണ് ആ വെട്ട് കണ്ട് അദ്ദേഹം കോഴിക്കൂട്ടിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ തിരിച്ച് വരുമ്പോൾ സഹോദരൻ തറയിൽ കിടക്കുന്നു. വെട്ടുന്ന കണ്ടുകൊണ്ട് കയറി പിടിച്ചപ്പം അവൾക്കും വെട്ട് കിട്ടി.
സഹോദരനെ കൊല്ലാൻ വേണ്ടി വന്നോ? വെട്ടാൻ വേണ്ടി വന്നു.
സഹോദരനെയാണ് ലക്ഷ്യം വെച്ച് വന്നിരിക്കുന്നത്. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും മുന്നേ വൈരാഗ്യങ്ങളുണ്ടാകുന്നൊന്നും നമുക്കറിയത്തില്ല.
തലയ്ക്കാണോ വെട്ട് കിട്ടിയത്?
അല്ല, കാലിൻ്റെ ഈ ഭാഗത്ത്, കാലിലും പിന്നെ ഇവിടെ കഴുത്തിൽ, പിന്നെ കുറേ അടികളുടെ പാടൊക്കെ ഉണ്ടായിരുന്നു.
കഴുത്തിൽ.
ഞാനിപ്പം പാരിപ്പള്ളി പോയപ്പം കണ്ടതാണ്. ആ അടിയുടെ പാട് ഈ ഭാഗത്തുണ്ടായിരുന്നു, ഈ ബാക്ക് സൈഡിലുണ്ടായിരുന്നു കുറേ കമ്പിനിയുടെ അടിച്ച പാടുകൾ.
ആ
പിന്നെ വെട്ട് ഇതാണ് കൂടുതൽ വലിയ ആഴത്തിലുള്ള മുറിവ് കാലിൽ, ലെഫ്റ്റ് കാലിൽ ഈ മുട്ടിൻ്റെ താഴെയായിട്ട് നല്ല രീതിക്കുള്ള ഒരു മുറിവുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടായിരുന്നു.
രക്തം വാർന്നാണോ അതേ കഴുത്ത് ഞരമ്പ് മറ്റാണോ മരിച്ചത്?
രക്തം വാർന്ന് മരിച്ചു എന്നാണ് പറയണത്. ഇനിയൊക്കെ ആരും ഇവിടെയൊന്നും ആരുമില്ലായിരുന്നല്ലോ.
ആ സമയത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
ഉത്സവം കഴിഞ്ഞുള്ള ക്ഷീണം, പുത്തൻപൂങ്കാവ് ക്ഷേത്രത്തിൽ ഉത്സവം നടന്നു, അത് കഴിഞ്ഞുള്ള ക്ഷീണം നടന്നു. അപ്പം ആളുകളെല്ലാം ഉറക്കത്തിലായിരുന്നു. പിന്നെ ലേഡീസൊക്കെ അവിടെ ആറ്റുകാൽ പൊങ്കാലയുമായിട്ടൊക്കെ പോയല്ലോ. അപ്പം ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ആൾക്കാരുടെ ഒരു ഷോർട്ടേജ്.
ആരെങ്കിലും പിടിച്ചോ?
ആ പിടിച്ചെന്ന് പറയുന്നു, ഒരാളിനെ പിടിച്ചു എന്ന് പറയുന്നു, ഞാൻ കണ്ടില്ല.
മൂന്ന് പേരുണ്ടായിരുന്നു അല്ലേ?
മൂന്ന് പേരുണ്ടായിരുന്നു.
അവരെങ്ങനെ വന്നത്?
ബൈക്കിൽ, ഒരു സ്കൂട്ടിയിലാണ് വന്നത്, ഒരു വണ്ടിയിൽ.
മൂന്ന് ഒരു വണ്ടിയിലാണ് വന്നത്. ഒരു വണ്ടിയിൽ.
ആ ആ അതെ,
തിരുവനന്തപുരത്ത് എങ്ങനല്ലേ അദ്ദേഹത്തിൻ്റെ വീട്? അവിടെ നിന്ന് മൂന്ന് പേര് ഒരു വണ്ടിയിൽ വന്നു.
ഒരു അത് അവിടെ നിന്ന് അങ്ങനെ എന്തോ ഇവിടെ എന്തായാലും ഒരു വണ്ടിയിലാണ് വന്നത് വന്നത്.
ഒരു വണ്ടിയിലാണ് വന്നത്.
കമ്പുണ്ടായിരുന്നു, രണ്ട് കമ്പുണ്ടായിരുന്നു കയ്യിൽ.
സംഭവമുണ്ട്. മരിച്ച സുനിൽദത്തിന് കുടുംബവും കുട്ടികളൊന്നുമില്ല. അതുപോലെ തന്നെ ഉഷാകുമാരിക്ക് കുട്ടികളൊന്നുമില്ല. ഇവർ ഉഷാകുമാരിയുടെ ഏക ആശ്രയമായിരുന്നു സുനിൽദത്ത് എന്ന സ്വന്തം സഹോദരൻ. ആ സഹോദരനെയാണ് ഈ സ്വന്തം അളിയൻ ഇങ്ങനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്.
അവർ ആ ഞാൻ എൻ്റെ അറിവിൽ, കാരണം എന്നെ ഈ വെട്ട വെട്ടിയ വെട്ടാൻ വന്ന പാർട്ടി എന്നോട് സംസാരിച്ചായിരുന്നു ഒരു ആറ് മാസത്തെ മുമ്പ്. ഫോൺ ചെയ്ത് എന്നോട് ചോദിച്ച്, ഞാൻ എസ് എൻ ഡി പിയുടെ പ്രസിഡൻ്റാണ് ഇവിടുത്തെ. അപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ച് ഇത് എന്തെങ്കിലും കാരണത്തിൽ ഇവരെ ഇവരായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പ്രസിഡൻറ്റ് സെക്രട്ടറി ഉണ്ട്, പുള്ളിയോട് വിവരങ്ങൾ പറഞ്ഞ് പുള്ളിയും ഞാനും കൂടെ, പുള്ളി ആണ് ഇവിടെ ഡയറക്റ്റ് വന്ന് സംസാരിച്ച്. അപ്പോൾ അവർ തമ്മിൽ, കാരണം ജോലിക്ക് പോകത്തില്ല, കള്ളും കുടിക്കുന്നോ കള്ള് കുടിക്കുന്ന ജോലിക്ക് പോകത്തില്ല. അപ്പോൾ അവൻ പറയുന്നത്, ഞാൻ ചോദിച്ചപ്പോൾ പറയുന്നത് ജോലിയൊന്നുമില്ല, കൂലി ജോലിയാണ്, ഒന്നുമില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത് എന്നാണ് പറയുന്നത്. ജോലിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് മറ്റുള്ള കോൺട്രാക്ടർ ഡെയിലി പണി എന്നാലും പലപ്പോഴും കുറയും, ചില ദിവസങ്ങൾ കാണത്തില്ല. പക്ഷേ അതുകൊണ്ടായിരിക്കാം അവൻ കൂലിവേല ആയതുകൊണ്ട് അവന് ഡെയിലി ശമ്പളം കൊണ്ട് കൊടുക്കാനോ വീട്ടിൽ വേണ്ട ഹെൽപ്പ് ചെയ്യാനോ അവന് കഴിഞ്ഞില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറഞ്ഞത് ഒന്നീ നീ ഒരു വീട് എടുത്തിട്ടിട്ട് എന്നെ വിളിക്ക്, ഞാൻ അവിടെ വന്ന് താമസിക്കാം. അപ്പോൾ അതിനും അവന് വയ്യ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇവരോടൊക്കെ ഒത്തുപോകാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ ഈ പെൺകുട്ടിയോട് ഞാൻ സംസാരിച്ചു, അവൻ്റെ ഈ വെട്ടുകൊണ്ട ആളുടെ ഇയാളുടെ ഭാര്യയോട്. അപ്പോൾ പുള്ളിക്കാരിയും പറഞ്ഞ് ഒത്തുപോകാൻ പറ്റുന്നില്ല, കാരണം പുള്ളി ജോലിക്ക് പോകത്തില്ല, പിന്നെ ഞങ്ങളെങ്ങനെ പോയി അവിടെ പോയി കഴിച്ച് എങ്ങനെ മുന്നോട്ട് പോകും.
അവിടെ എവിടെ എങ്ങനെ താമസിച്ചിരുന്നത് ട്രിവാൻഡ്രത്ത്? ഷാനി ഇവിടെയാണ് താമസിച്ചത്.
അല്ല, ഇവിടെയാണ് താമസിച്ചത്. അവർ വൈഫ് ഇവിടെ തന്നെയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ കൂടെ താമസ
അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല.
ഷാനിയുടെ
ആ അവിടെ നിന്ന് പോയിട്ട്
എന്താ
താമസി അവൻ്റെ വീട്ടിലായിരുന്നു ആദ്യം രണ്ട് മൂന്ന് മാസം. പിന്നീട് കണ്ടിന്യൂസായിട്ട് ഒന്ന് ഒരു കൊല്ലം അവൻ്റെ വീട്ടിലായിരുന്നു. അതിന് ശേഷം അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോൾ ഇങ്ങ് വന്നു. ഓ
ഉപദ്ര സഹോദരി ഉപദ്രവിക്കുമായിരുന്നു ഇയാൾ?
സഹോദരിയുടെ അടുത്ത് ഞാൻ ചോദിക്കാറുണ്ട്, ഉപദ്രവിക്കും ഇല്ലയെന്ന് പറഞ്ഞ് പറയുമായിരുന്നു. അപ്പോൾ നല്ല ആൾ തന്നെയെന്ന് കേട്ടാൽ നല്ല ആളാണെന്ന് പറയുമായിരുന്നു. പിന്നെ ഈ ഇതിന് ശേഷമാണ് അറിയുന്നത് ഉപദ്രവിക്കുന്നത് നമ്മളെ മറച്ച് വെച്ചതാണെന്ന്.
മറച്ചു വെച്ചാണോ?
ആ ആ.
ഇയാൾക്ക് എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നോ?
ഒരു ഐഡിയയില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളതായിട്ട് എനിക്ക് ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല.
ഒരു ഐഡിയ ആദ്യമായിട്ട് ചെയ്യുന്ന കുറ്റകൃത്യമായിട്ട് തോന്നുന്നില്ല കണ്ടപ്പോഴത്തേക്ക്.
പക്ഷേ അത് ഇയാൾ രണ്ടും കൽപ്പിച്ച് ചെയ്തതായിരിക്കാം. കാരണം ഇവരുമായിട്ട് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കാം.
മദ്യലഹരിയിലായിരുന്നോ?
അതും അറിയില്ല. നമ്മളാരും കണ്ട് ഞാൻ ആറുമാസം മുമ്പുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ആറുമാസം മുമ്പ് എന്നോട് പല പ്രാവശ്യം എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഇവരുമായിട്ട് ഞാൻ സംസാരിച്ചു. പിന്നെ നമ്മൾ എസ് എൻ ഡി പിയുടെ സെക്ര സെക്രട്ടറി ഡീൻ സംസാരിച്ചു. അവരാരും സംസാരിച്ചിട്ട് ഇത് മുന്നോട്ട് പോകില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇതുപോലെ പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ നടന്നിട്ടില്ല, അവൻ നോ വീട് നോക്കത്തില്ല. അപ്പോൾ അവൾ കൊണ്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസയിൽ നിന്ന് അവനെ കൂടെ പോറ്റേണ്ട അവസ്ഥയായതുകൊണ്ട് അവൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എന്തിനാണ് ഈ സുനിതത്വമായിട്ട് ഇത്രയും വൈരാഗ്യം വരാൻ കാര്യം?
സുന്നിതത്വമായിട്ട് വൈരാഗ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർ അത് കാരണം വെച്ചാൽ അവന് അവർ ഇയാളുടെ മനസ്സിൽ അയാളാണ് ഇതിനൊന്നും സമ്മതിക്കാത്തത് എന്നാണ് ചിന്ത എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
കാരണം ഡയറക്റ്റ് വന്ന് സുനിതത്തിനല്ലേ വെട്ടുന്നത്.
കാരണം ഞാൻ ചോദിച്ചായിരുന്നു ആ സമയത്ത്, ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം പറഞ്ഞ് ഈ ബ്രദറാണ് ഒന്നിനും സമ്മതിക്കാത്തതെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്.
വർക്കല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളിൽ ഒരാൾ വലയിലായെന്നാണ് സൂചന. Vismaya News ഇന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.